ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താതരംഗിണി. ദേശീയ യുവജനദിനം. സ്വയം ജ്വലിപ്പിക്കുക, ലോകത്തെ സ്വാധീനിക്കുക എന്ന പ്രമേയവുമായി ദേശീയ യുവജനദിനം. ആന്തരിക ശക്തി കണ്ടെത്തി അത് സാമൂഹിക പരിവർത്തനത്തിനായി പ്രയോഗിക്കാൻ യുവാക്കളെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് പ്രമേയം. മഹാനായ ആത്മീയ നേതാവും തത്വചിന്തകനുമായ സ്വാമി വിവേകാനന്ദന്റെ സ്മരണയ്ക്കായി എല്ലാ വർഷവും ജനുവരി 12-ന് ദേശീയ യുവജന ദിനം അഥവാ രാഷ്ട്രീയ യുവ ദിവസ് ആഘോഷിക്കുന്നു. തത്വചിന്തകൻ, എഴുത്തുകാരൻ, മതപണ്ഡിതൻ, ആത്മീയ നേതാവ് എന്നീ നിലകളിലെല്ലാം അറിയപ്പെട്ട സ്വാമി വിവേകാനന്ദന്റെ തത്വങ്ങളും ആശയങ്ങളും ഇന്ത്യൻ യുവത്വത്തിന് പ്രചോദനമായതിനാലാണ് സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനം യുവജന ദിനമായി ആഘോഷിക്കാൻ തീരുമാനിച്ചത്. രാഷ്ട്രനിർമ്മാണത്തിനായി യുവാക്കളെ ശക്തിപ്പെടുത്തുന്നതിലാണ് ഈ വർഷത്തെ ദേശീയ യുവജന ദിനം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. രാജ്യത്തിന്റെ ഭാവി രൂപപ്പെടുത്തുന്നതിൽ യുവാക്കളെ ഉൾപ്പെടുത്തുന്നതിനായി രാജ്യത്തുടനീളമുള്ള യുവനേതാക്കളെ ഒരുമിപ്പിക്കുന്ന 2026-ലെ Viksit Bharat Young Leaders Dialogue VBYLD അഥവാ വികസിത് ഭാരത് യുവ നേതൃസംവാദത്തിന്റെ രണ്ടാം പതിപ്പ് ജനുവരി 9 മുതൽ 12 വരെ ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ നടക്കുകയാണ്. കേന്ദ്ര യുവജനകാര്യ കായിക തൊഴിൽ വകുപ്പ് മന്ത്രി മൻസുഖ് മാണ്ഡവിയുടെ നേതൃത്വത്തിൽ യുവജനകാര്യ വകുപ്പാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. സ്വാമി വിവേകാനന്ദന്റെ ജന്മവാർഷികത്തോടനുബന്ധിച്ച് 1995 മുതൽ സംഘടിപ്പിക്കുന്ന വാർഷിക ദേശീയ യുവജനോത്സവം 2025-ൽ വികസിത് ഭാരത് യങ് ലീഡേഴ്സ് ഡയലോഗായി പുനഃക്രമീകരിച്ചു. 2047-ൽ വികസിത ഭാരതം എന്ന ദർശനവുമായി ബന്ധപ്പെടുത്തിയാണിത്. ഇന്ത്യയുടെ വികസന യാത്രയിൽ യുവജന പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനുള്ള സുപ്രധാന സംരംഭമാണിത്. 2047-ൽ വികസിത ഭാരതം എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനുള്ള നൂതന ആശയങ്ങളും പരിഹാരങ്ങളും അവതരിപ്പിക്കുന്നതിന് 15 മുതൽ 29 വയസ്സുവരെ പ്രായമുള്ള യുവാക്കൾക്ക് ഒരു വേദി നൽകുകയും അതിലൂടെ യുവ നേതൃത്വത്തെ പരിപോഷിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് VBYLD 2026 ലക്ഷ്യമിടുന്നത്. യുവാക്കൾ, നയരൂപകർത്താക്കൾ, ദേശീയ ആഗോള പ്രമുഖർ എന്നിവർക്കിടയിൽ അർത്ഥവത്തായ ആശയവിനിമയം സാധ്യമാക്കുന്ന പരിപാടി രാജ്യത്തിന്റെ ഭാവി രൂപപ്പെടുത്തുന്നതിൽ സജീവമായി സംഭാവന നൽകാൻ യുവ നേതൃപ്രതിഭകളെ പ്രാപ്തരാക്കും.
വികസിത് ഭാരത് യുവ നേതൃസംവാദത്തിന്റെ ഭാഗമായി കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മുതൽ വികസിത് ഭാരത് ചലഞ്ച് ട്രാക്ക് സംഘടിപ്പിച്ചു വരുന്നു. ഇതിന്റെ ആദ്യ 3 ഘട്ടങ്ങളിൽ ഡിജിറ്റൽ ക്വിസ്, ഉപന്യാസ മത്സരം, വിഷൻ ഡെക് ചലഞ്ച് എന്നിവ നടന്നു. ലക്ഷക്കണക്കിന് യുവജനങ്ങളാണ് ഈ മത്സരങ്ങളിൽ പങ്കെടുത്തത്. ജനുവരി 12-ന് വൈകുന്നേരം വികസിത് ഭാരത് യുവ നേതൃ സംവാദത്തിന്റെ സമാപന സമ്മേളനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും. വികസിത് ഭാരത് ചലഞ്ച് ട്രാക്ക് മത്സര വിഭാഗത്തിൽ നിന്നുള്ളവർ ഉൾപ്പെടെ രാജ്യത്തുടനീളമുള്ള ഏകദേശം 3000 യുവാക്കളുമായും അന്താരാഷ്ട്ര പ്രവാസികളെ പ്രതിനിധീകരിക്കുന്ന യുവ പ്രതിനിധികളുമായും പ്രധാനമന്ത്രി സംവദിക്കും. രാഷ്ട്രനിർമ്മാണത്തിനായുള്ള അവരുടെ ആശയങ്ങൾ രാജ്യത്തിന്റെ ഉന്നത നേതൃത്വത്തിനു മുൻപിൽ നേരിട്ട് അവതരിപ്പിക്കാൻ അവർക്ക് അവസരം നൽകും. ഇന്ന് ലോകം ഇന്ത്യയെ വലിയ പ്രതീക്ഷയോടെയാണ് നോക്കുന്നതെന്നും ഇതിനു കാരണം നമ്മുടെ യുവശക്തിയാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇക്കഴിഞ്ഞ മൻ കി ബാത്തിൽ പരാമർശിച്ചു.
आज दुनिया भारत को बहुत आशा के साथ देख रही है। भारत से उम्मीद की सबसे बड़ी वजह है हमारी युवा शक्ति, विज्ञान के क्षेत्र में हमारी उपलब्धियां, नए नए इनोवेशन, टेक्नोलॉजी का विस्तार, इनसे दुनिया भर के देश बहुत प्रभावित हैं।
ശാസ്ത്രമേഖലയിലെ നമ്മുടെ നേട്ടങ്ങൾ, പുതിയ കണ്ടുപിടുത്തങ്ങൾ, സാങ്കേതികവിദ്യയുടെ വികാസം എന്നിവ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളെ വളരെയധികം ആകർഷിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കൊൽക്കത്തയിലെ ബംഗാളി കുടുംബത്തിൽ ജനിച്ച നരേന്ദ്രനാഥ് ദത്ത എന്ന സ്വാമി വിവേകാനന്ദൻ ചെറുപ്പം മുതൽ മതത്തിലും ആത്മീയതയിലും തൽപരനായിരുന്നു. 18-ാം വയസ്സിൽ ശ്രീരാമകൃഷ്ണ പരമഹംസനെ കണ്ടുമുട്ടിയതോടെ അദ്ദേഹത്തിന്റെ ശിഷ്യത്വം സ്വീകരിക്കുകയും സന്യാസിയായി മാറുകയും ചെയ്യുകയായിരുന്നു. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിച്ച വിവേകാനന്ദൻ ജനതയുടെ ജീവിതാവസ്ഥകൾ നേരിട്ട് മനസ്സിലാക്കി. 1893-ൽ ഷിക്കാഗോയിലെ ലോക മതസമ്മേളനത്തിലെ പ്രഭാഷണത്തോടെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട വിവേകാനന്ദൻ അമേരിക്കയിലും യൂറോപ്പിലുമെല്ലാം നൂറുകണക്കിന് പ്രഭാഷണങ്ങൾ നടത്തുകയുണ്ടായി. ന്യൂയോർക്കിലും സാൻ ഫ്രാൻസിസ്കോയിലുമെല്ലാം വേദാന്ത സൊസൈറ്റികൾ രൂപീകരിച്ചു. പാശ്ചാത്യ ലോകത്തിനു മുൻപിൽ വേദദർശനങ്ങളെയും യോഗയെയും പരിചയപ്പെടുത്തുന്നതിൽ സ്വാമി വിവേകാനന്ദൻ പ്രധാന പങ്കുവഹിച്ചു. സ്വയം ശക്തിപ്പെടലും സജീവ വികസനവും പ്രോത്സാഹിപ്പിക്കുന്ന സ്വാമി വിവേകാനന്ദന്റെ പ്രധാന സന്ദേശമായ ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യവരാൻ നിബോധത എന്നത് കഠോപനിഷത്തിലെ ഒരു പ്രധാന മന്ത്രമാണ്. അത് യുവത്വത്തിനോടുള്ള ആഹ്വാനമാണ്, അജ്ഞാനത്തിൽ നിന്നുണർന്ന് ലക്ഷ്യം നേടാനുള്ള ആഹ്വാനം. ഇത് വിവേകാനന്ദന്റെ തത്വചിന്തയുടെയും സേവനത്തിന്റെയും ഭാഗമായിരുന്നു. ഭാരതീയ യുവജനതയെ അവരുടെ മറന്നുപോയ മഹത്വം തിരിച്ചറിയാനും അജ്ഞതയിൽ നിന്നും മടിയുടെ അവസ്ഥയിൽ നിന്നും ഉണർന്ന് ആത്മീയവും ഭൗതികവുമായ ലക്ഷ്യങ്ങൾ നേടാനും സ്വാമി വിവേകാനന്ദൻ ഈ മന്ത്രത്തിലൂടെ ആഹ്വാനം ചെയ്തു. ആശയസമ്പുഷ്ടമായ പ്രസംഗങ്ങൾ കൊണ്ടും ഭയരഹിതമായ പ്രബോധനങ്ങൾ കൊണ്ടും ഇന്ത്യയിലെമ്പാടും അനുയായികളെ സൃഷ്ടിച്ചെടുക്കാൻ സ്വാമി വിവേകാനന്ദന് സാധിച്ചു.
യുവജന ദിനാചരണത്തോടനുബന്ധിച്ച് യുവജന സമ്മേളനങ്ങൾ, പ്രഭാഷണങ്ങൾ, സംഗീതം, ഘോഷയാത്രകൾ എന്നിവ നടത്താറുണ്ട്. സ്കൂളുകളിലും കലാലയങ്ങളിലും പ്രത്യേക ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നു. കേരളത്തിലും ദേശീയ യുവജന ദിനം സമുചിതമായി ആഘോഷിക്കുന്നു. മേരാ യുവ ഭാരത് സംസ്ഥാന ഡയറക്ടർ എം അനിൽകുമാർ വാർത്താ തരംഗിണിയോട്.
1985 അന്താരാഷ്ട്ര യുവജന വർഷമായി ആഘോഷിച്ചതിന്റെ ഭാഗമായാണ് ഇന്ത്യയുടെ യൂത്ത് ഐക്കണായ സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനം ജനുവരി 12 ദേശീയ യുവജന ദിനമായി പ്രഖ്യാപിച്ചത്. ഏത് രാജ്യത്തിന്റെയും ഭാവി നിർണ്ണയിക്കുന്നത് അവിടുത്തെ യുവത്വമാണ്. ലോകത്തെ ഏറ്റവും യൗവനമായ രാജ്യമാണ് ഇന്ന് ഇന്ത്യ. നമ്മുടെ ജനസംഖ്യയുടെ ഏകദേശം 1/3 യുവജനങ്ങളാണ്. അതുകൊണ്ട് തന്നെ യുവതലമുറയെ മുൻനിർത്തിയുള്ള വികസന കാഴ്ചപ്പാട് നമുക്ക് ഉണ്ടാവേണ്ടിയിരിക്കുന്നു. സ്വാതന്ത്ര്യത്തിന്റെ 100 വർഷം പൂർത്തിയാക്കുന്ന 2047-ഓടുകൂടി വികസിത ഭാരതം ലക്ഷ്യം കാണുന്ന നമ്മൾ യുവജന പങ്കാളിത്തം എല്ലാ മേഖലകളിലും ഉറപ്പുവരുത്തുവാൻ പ്രത്യേകം ശ്രദ്ധ വയ്ക്കണം. ഈ ലക്ഷ്യം മുൻനിർത്തിയാണ് 1995 മുതൽ നാം ദേശീയ യുവോത്സവം സംഘടിപ്പിച്ചു വരുന്നത്. ദേശീയ യുവജന ദിനവും തുടർന്നുള്ള ഒരാഴ്ചക്കാലം ദേശീയ യുവജന വാരവും മേരാ യുവഭാരതിന്റെ ആഭിമുഖ്യത്തിൽ വൈവിധ്യമാർന്ന പരിപാടികളോടെ സംസ്ഥാനത്തുടനീളം സംഘടിപ്പിക്കും. ചർച്ചകൾ, സെമിനാറുകൾ, കലാ സാംസ്കാരിക പരിപാടികൾ, കായിക മത്സരങ്ങൾ, ക്യാമ്പുകൾ തുടങ്ങി വൈവിധ്യമാർന്ന പരിപാടികളാണ് ഒരാഴ്ചക്കാലം ദേശീയ യുവജന വാരത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നത്.
സ്വാമി വിവേകാനന്ദന്റെ തത്വചിന്തകളിൽ പ്രധാനം നർസേവ നാരായൺ സേവ, മനുഷ്യസേവനമാണ് ദൈവസേവനം എന്നതാണ്. ദരിദ്രരെയും അടിച്ചമർത്തപ്പെട്ടവരെയും സേവിക്കുന്നത് ആത്മീയ സാക്ഷാത്കാരത്തിലേക്കും ദൈവത്തെ സ്നേഹിക്കുന്നതിനുമുള്ള നേരിട്ടുള്ള പാതയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഈ തത്വം ഉൾക്കൊള്ളിച്ചുകൊണ്ട് മനുഷ്യരാശിയെ സേവിക്കുന്നതിനും വേദാന്തത്തിന്റെ പ്രായോഗിക തത്വചിന്ത പ്രചരിപ്പിക്കുന്നതിനും നിസ്വാർത്ഥ പ്രവർത്തനത്തിലൂടെ വിപുലമായ വിദ്യാഭ്യാസ, ആരോഗ്യ സംരക്ഷണ, ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കുമായി 1897 സ്വാമി വിവേകാനന്ദൻ രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചു. രാമകൃഷ്ണ മിഷനും രാമകൃഷ്ണ മഠവും ഐക്യം, സഹിഷ്ണുത, ആത്മീയ വളർച്ച എന്നിവയ്ക്കായും സാമൂഹിക പുരോഗതിക്കായും ആഗോളതലത്തിൽ വിവിധ പ്രവർത്തനങ്ങൾ നടത്തുന്നു. തിരുവനന്തപുരം ശ്രീരാമകൃഷ്ണ ആശ്രമം അധ്യക്ഷൻ മോക്ഷവ്രതാനന്ദ സ്വാമി വാർത്താ തരംഗിണിയോട്.
നമശ്രീയതിരാജായ വിവേകാനന്ദസൂരയേ സച്ചിത് സുഖസ്വരൂപായ സ്വാമിനേ താപഹാരിണേ. വിവേകാനന്ദ സ്വാമികൾ പ്രതിനിധീകരിക്കുന്ന അദ്ദേഹത്തിൽ കണ്ടിരുന്ന ഏതാനും ചില സ്വഭാവ വിശേഷതകളാണ് യുവാക്കളിൽ മാത്രം കാണുന്ന വറ്റാത്ത ഊർജസ്വലത, ഓജസ്, ആത്മവിശ്വാസം, അച്ചടക്കം, പല വിഷയങ്ങളിലുമുള്ള പ്രാഗൽഭ്യം, സ്വാഭിമാനം, പ്രായോഗിക ജ്ഞാനം, പ്രാചീനവും ആധുനികവുമായ വിഷയങ്ങളിലെ പാണ്ഡിത്യം, വിവിധ ആശയങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നവരുമായുള്ള പ്രായോഗിക സഹവർത്തിത്വം എന്നിവ. യുവാക്കളാണ് ഒരു രാഷ്ട്രത്തിന്റെ നട്ടെല്ല് എന്ന പ്രശസ്ത വിവേകാനന്ദ വചനം യുവാക്കളിലുള്ള അദ്ദേഹത്തിന്റെ വിശ്വാസത്തെ പ്രകടമാക്കുന്നു. അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ യുവാക്കളെ അവരുടെ വിദ്യാഭ്യാസപരവും തൊഴിൽപരവുമായ ലക്ഷ്യത്തിലേക്ക് നയിക്കുന്ന വ്യക്തമായ കാഴ്ചപ്പാടുകൾ രൂപപ്പെടുത്തുവാൻ സഹായിക്കുന്നു. അവരെ ആത്മവിശ്വാസമുള്ള നേതൃഗുണങ്ങളുള്ള വ്യക്തികളായി തീരുവാൻ സഹായിക്കുന്നു. ഏതു വെല്ലുവിളികളെയും മനക്കരുത്തോടെ നേരിട്ട് സ്വഭാവശുദ്ധിയുള്ള സാമൂഹിക ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കാൻ പ്രാപ്തിയുള്ളവരാക്കി തീർക്കുന്നു. രാമകൃഷ്ണ മിഷന്റെ ഭാരതത്തിലും വിദേശങ്ങളിലുമായി പ്രവർത്തിക്കുന്ന 300-ലധികം ശാഖകളിൽ കൂടി അവിടത്തെ സന്നദ്ധ പ്രവർത്തകർ ആരോഗ്യ, വിദ്യാഭ്യാസ, ഇതര സാമൂഹിക പ്രവർത്തനങ്ങളിലൂടെ സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുന്നത് വിവേകാനന്ദ സ്വാമികളുടെ ഈ ആശയങ്ങളെയാണ്.
ഇന്ത്യയുടെ യുവത്വത്തെ തൊട്ടുണർത്താൻ സ്വാമി വിവേകാനന്ദന്റെ കൃതികളും പ്രഭാഷണങ്ങളും പ്രബോധനങ്ങളും സഹായകമായിട്ടുണ്ടെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. യുവജന ശാക്തീകരണം, നൈപുണ്യ വികസനം, രാഷ്ട്ര നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിൽ നാഷണൽ സർവീസ് സ്കീമും സുപ്രധാന പങ്ക് വഹിക്കുന്നു. NSSന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കൊല്ലം ജില്ലയിലെ Punalur Kuryottumala Ayyankali memorial arts and science കോളേജിലെ NSS programme ഓഫീസറും ഗണിതശാസ്ത്ര വിഭാഗം അധ്യാപകനുമായ SG Sushant വാർത്താതരംഗിണിയോട്.
വിദ്യാർത്ഥികളുടെ വ്യക്തിത്വ വികാസത്തിലൂടെ കുടുംബവികാസവും ഗ്രാമവികാസവും അതിലൂടെ രാഷ്ട്ര പുനർനിർമ്മാണവും സാധ്യമാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി മഹാത്മാഗാന്ധിയുടെ ജന്മശതാബ്ദിയായ 1969-ൽ ആരംഭിച്ചതാണ് NSSന്റെ പ്രവർത്തനങ്ങൾ. വിദ്യാർത്ഥികളിൽ സാമൂഹ്യബോധവും സേവന മനോഭാവവും വളർത്തി സമൂഹ വികസനത്തിലൂടെ വ്യക്തിത്വ നിർമ്മാണം നടത്തുക എന്നതാണ് NSSന്റെ പ്രധാന അജണ്ട. നിരവധി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പരിപാടികൾക്ക് പുറമെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ യുവാക്കളെ ഒരുമിച്ച് കൊണ്ടുവന്ന് ദേശീയ ഐക്യം, സാംസ്കാരിക സഹവർത്തിത്വം, സാഹോദര്യം, ദേശസ്നേഹം എന്നിവ വളർത്താൻ സംഘടിപ്പിക്കുന്ന നാഷണൽ ഇന്റഗ്രേഷൻ ക്യാമ്പിൽ പങ്കെടുക്കുവാനും ദേശീയ യുവജനോത്സവങ്ങളിൽ പങ്കെടുക്കുവാനും റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കുവാനും ഒരു NSS വോളണ്ടിയറിന് അവസരം ലഭിക്കുന്നു. ഉന്നതമായ ലക്ഷ്യബോധത്തിലൂടെ, നല്ല ചിന്തകളിലൂടെ, നന്മ നിറഞ്ഞ പ്രവർത്തനത്തിലൂടെ സദ്ഗുണങ്ങൾ നേടി മികവാർന്ന പ്രകടനം കാഴ്ചവെക്കാൻ ഈ വർഷത്തെ ദേശീയ യുവജന ദിനത്തിൽ നമുക്ക് ഒരുമിച്ച് പ്രതിജ്ഞയെടുക്കാം.
നമ്മുടെ രാജ്യത്തെ യുവാക്കൾക്ക് പ്രവർത്തിക്കാനും സമൂഹത്തിന്റെ ഉന്നമനത്തിനായി പ്രയത്നിക്കാനും നിരവധി അവസരങ്ങളാണുള്ളതെന്ന് 2025-ലെ റിപ്പബ്ലിക് ദിന പരേഡിൽ കേരള സർവകലാശാലയെ പ്രതിനിധീകരിച്ചു പങ്കെടുത്ത Ayyankali Memorial Arts and Science കോളേജിലെ NSS volunteer Mithun S Kumar.
കേവലം 39 വയസ്സിനുള്ളിൽ ലോകത്തിന്റെ നെറുകയിൽ സ്വന്തം വ്യക്തിമുദ്ര പതിപ്പിച്ച ഭാരതീയ യുവത്വത്തിനു മാത്രമല്ല ലോക ജനതയ്ക്ക് തന്നെ മാതൃകയായ വിവേകാനന്ദ സ്വാമി, ആ മഹാപുരുഷന്റെ ജന്മവാർഷികം. യുവാക്കൾ രാജ്യത്തിന്റെ ശക്തിയാണ്. അതെ, ഞാനടങ്ങുന്ന നമ്മളടങ്ങുന്ന യുവാക്കളുടെ ഇരുമ്പിന്റെ മാംസപേശികളും ഉരുക്കിന്റെ ഞരമ്പുകളും അതിതീവ്രമായ ഇച്ഛാശക്തിയുമാണ് ഭാരതത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന്റെ ആവശ്യ ഘടകം. ഇന്ത്യ എന്ന നമ്മുടെ രാജ്യത്തിൽ നമ്മൾ യുവാക്കൾക്ക് പ്രവർത്തിക്കുവാനും സമൂഹത്തിന്റെ ഉന്നമനത്തിനു വേണ്ടി പ്രയത്നിക്കുവാനും നിരവധിയായ അവസരങ്ങളാണ് ബാല്യകാലം മുതൽ കൈവരിക്കുന്നത്. കലാലയ കാലഘട്ടം മുതൽ നിരവധിയായ സംഘടനകളിൽ പ്രവർത്തിക്കുന്നതോടുകൂടി നമ്മുടെ ജീവിതത്തിൽ ഓർമ്മിക്കുവാൻ നിരവധി ഓർമ്മകൾ സ്വന്തമാവുന്നതാണ്. എന്റെ ജീവിതത്തിൽ ഓർത്തെടുക്കുവാനായി കഴിയുന്ന ഒരനുഭവം 2025 നാഷണൽ റിപ്പബ്ലിക് ഡേ പരേഡിൽ പങ്കെടുക്കുവാനായി ലഭിച്ചത്. ഡൽഹിയിലെ തണുത്തു മരവിക്കുന്ന കാലാവസ്ഥയിലും ഇച്ഛാശക്തിയോടുകൂടിയ ഞങ്ങൾ വോളണ്ടിയേഴ്സിന്റെ ചോര രാജ്യത്തിനു വേണ്ടി തിളച്ചുകൊണ്ടിരുന്നു. 30 ദിവസം നീണ്ടു നിൽക്കുന്ന കഠിനമായ ക്യാമ്പിന്റെ ഒടുവിൽ രാജ്യത്തിന്റെ പരമോന്നത രാഷ്ട്രപതിയുടെയും മറ്റ് പ്രമുഖരുടെയും മുന്നിലൂടെ കർത്തവ്യപഥത്തിലൂടെ അഭിവാദ്യമർപ്പിച്ച് കടന്നു നീങ്ങിയപ്പോൾ എന്റെ ഉള്ളിലുണ്ടായ അഭിമാനം എന്റെ ഉള്ളിലെ യുവത്വത്തെ എന്നും നിലനിർത്തും. യുവാക്കളാണ് രാജ്യത്തിന്റെ ശക്തി എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ദേശീയ യുവജന ദിനാശംസകൾ.
യുവാക്കളുടെ കഴിവുകളിൽ സ്വാമി വിവേകാനന്ദന് അചഞ്ചലമായ വിശ്വാസമാണുണ്ടായിരുന്നത് എന്ന് സ്വാമിയുടെ ആദർശങ്ങൾ വ്യക്തമാക്കുന്നു. സമൂഹത്തിലെ ഏറ്റവും ഊർജ്ജസ്വലവും ചലനാത്മകവുമായ വിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന യുവജനങ്ങൾ രാജ്യത്തിന്റെ ഏറ്റവും മൂല്യവത്തായ മാനവ വിഭവശേഷിയാണ്. തങ്ങളുടെ പരിധിയില്ലാത്ത കഴിവുകളോടെ രാജ്യത്തെ പുരോഗതിയുടെയും നവീകരണത്തിന്റെയും പുതിയ ഉയരങ്ങളിലേക്ക് നയിക്കാനുള്ള ശക്തി യുവാക്കൾക്കുണ്ട്. ഈ സാധ്യതകളെ അംഗീകരിക്കാനും ആഘോഷിക്കാനും ഉപയോഗപ്പെടുത്താനുമുള്ള അവസരമാണ് ദേശീയ യുവജന ദിനം. രാജ്യവികസനത്തിന് അർത്ഥവത്തായ സംഭാവന നൽകാൻ യുവമനസ്സുകളെ പ്രചോദിപ്പിക്കാൻ ദിനാചരണത്തിന് കഴിയട്ടെ. വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം ലെമി ജി നായർ. തയ്യാറാക്കി അവതരിപ്പിച്ചത് സുവർണ. വാർത്താതരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ 9 മണിക്ക്.